അരുവിക്കര M L A G സ്റ്റീഫന്റെ കാറിന് മുന്നിൽ തന്റെ കാർ പാർക്ക് ചെയ്തതിന്റെ പേരിൽ ഒരു കൂട്ടം ആളുകൾ കയ്യേറ്റം ചെയ്യുകയും കാർ അടിച്ചു തകർക്കുകയും ചെയ്തെന്ന് യുവാവിന്റെ പരാതി. കാട്ടാക്കട അമ്പലത്തുംകാല സ്വദേശി ബിനീഷ് കാട്ടാക്കടയാണ് ഇന്നലെ വൈകിട്ടുണ്ടായ അതിക്രമത്തിന് പോലീസിൽ പരാതി നൽകിയത്. എം എൽ എയുടെ വാഹനം പരാമർശിക്കാതെയാണ് കാട്ടാക്കട പോലീസിന്റെ എഫ്ഐആർ. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഏത് വാഹനത്തെ തുടർന്നാണ് ഇത്തരമൊരു പ്രശ്നം സംഭവിച്ചത് എന്ന് എഫ്ഐആറിൽ കൃത്യമായി രേഖപ്പെടുത്തേണ്ടതല്ലേ? അതെന്തുകൊണ്ട് രേഖപ്പെടുത്തിയില്ല എന്നുള്ള പോലീസിന്റെ വിശദീകരണം ലഭിച്ചിട്ടുണ്ടോ?
അത്തരത്തിലുള്ള വിശദീകരണങ്ങളൊന്നും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. കാരണം അത് ആ വാഹനത്തിന്റെ നമ്പർ അവിടെ എഫ് I ആറിൽ നിന്ന് ഒഴിവാക്കുമ്പോൾ തന്നെ പോലീസ് എന്താണ് ഉദ്ദേശിച്ചെന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാണ്. അപ്പോൾ തങ്ങൾ എന്താണ് ചെയ്തതെന്നുള്ള കാര്യത്തിൽ പോലീസ് അങ്ങനെ ഒരു കുറ്റസമ്മതം നടത്തുന്ന സാഹചര്യമൊന്നും ഉണ്ടാകില്ലല്ലോ. എന്തായാലും അത്തരത്തിലുള്ള വിശദീകരണങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. പക്ഷേ ഇത് വ്യക്തമായും ഇത്തരമൊരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഈ എം എൽ എയുടെ വാഹനത്തിന് മുന്നിൽ കാർ പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് എന്നുള്ളതിൽ കൃത്യമായി പരാതിക്കാരൻ ഉറച്ചു നിൽക്കുന്നു, പരാതിക്കാരന്റെ ഭാര്യ ഉറച്ചു നിൽക്കുന്നു. അവിടെ ഈ സംഘം ചേർന്ന് മർദ്ദിച്ചത് സി പി എം പ്രവർത്തകരാണെന്നുള്ള കാര്യത്തിലും കുടുംബം ഉറച്ചു നിൽക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ ഈ വാഹനത്തിന്റെ പേര് പരാതിയിൽ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ഈ നിയമപരമായി നോക്കുമ്പോൾ ഈ നമ്പർ അതിൽ രേഖപ്പെടുത്തുന്ന രേഖപ്പെടുത്തേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോലീസ് പോയതിന് പിന്നിൽ എം എൽ എ വിഷയത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സംഘർഷമുണ്ടായ അല്ലെങ്കിൽ ബിനീഷിനെയും കുടുംബത്തെയും സി പി എം പ്രവർത്തകർ മർദ്ദിച്ച സംഭവത്തിൽ എം എൽ എയുടെ പേര് വരാതിരിക്കാനുള്ള ഒരു ശ്രമം ആണ് അത് നടത്തുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ് ബിനീഷ്. ബിനീഷിന്റെ ഭാര്യ, ഭാര്യയുടെ താലിമാലയൊക്കെ വലിച്ചു പൊട്ടിച്ചു എന്നുള്ളതാണ് കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണം. കൂട്ടം വട്ട വട്ടം ചേർന്ന് മർദ്ദിച്ചു. എം എൽ എയുടെ വാഹനത്തിന് മുന്നിൽ പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് തങ്ങളെ ആക്രമിച്ചതെന്നും അവർ പറയുന്നുണ്ട്. അപ്പോൾ വലിയൊരു ആരോപണമാണ്. പക്ഷേ എം എൽ എ പറയുന്നത് തന്നെ അനാവശ്യമായി ഈ പ്രശ്നത്തിലേക്ക് വലിച്ചിഴച്ചു എന്നുള്ളതാണ്. പക്ഷേ പോലീസിന്റെ നടപടികൾ ഇതിൽ കുറച്ചുകൂടി ഒരു ദുരൂഹത വളർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് എം എൽ എ അനാവശ്യമായി ഇതിലേക്ക് വലിച്ചഴിച്ചു എന്നുള്ള ആരോപണം നിലനിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾ ഒരു പരാതി നൽകിയ സമയത്ത് ഒരു എം എൽ എ ഒഴിവാ എം എൽ എയുടെ വാഹനത്തിന് മുന്നിൽ പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് തർക്കമുണ്ടാകുന്നത് എന്നുള്ള കാര്യത്തിൽ കുടുംബത്തിന്റെ പരാതി വ്യക്തമായി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എഫ് I ആറിൽ ആ പേര് പരാമർ ആ നമ്പർ പരാമർശിക്കേണ്ട അല്ലെങ്കിൽ പരാമർശിക്കുന്നത് ഒഴിവാക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് പോലീസ് എന്തിന് ചെയ്തു എന്നുള്ള ചോദ്യം അപ്പോഴും ബാക്കിയാണ്. എം എൽ എ സംരക്ഷിച്ചു നിർത്താനുള്ള നിലപാട് തന്നെയാണ് പോലീസ് സ്വീകരിച്ചതെന്നും ഇക്കാര്യത്തിൽ വ്യക്തമാണ്. ദേവിക.
ശരി, പ്രജിത് മോഹനനാണ് വിവരങ്ങൾ നൽകിയത്.